ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ തിരൂരിലെ നല്ലൊരു കിടിലം ഫുഡ് സ്പോട്ടാണ് കേട്ടോ.
ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. സമൂസ നല്ല ടേസ്റ്റ് ഉണ്ട്. വെറൈറ്റി സ്നാക്സും ജ്യൂസ് ഐറ്റംസും വെറൈറ്റി ചായകളും ഒക്കെ അവൈലബിൾ ആണ്.
നമ്മൾ ഇന്നുള്ളതേ അൽ റീനിലാണ് കേട്ടോ. ഇവരുടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് നല്ല സ്നാക്സും പിന്നെ അതുപോലെ ബബിൾ ടീ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു കഫേ ഉണ്ടല്ലോ, അൽറിദ റെസ്റ്റോറൻറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഫ്രൈഡ് ചിക്കനിൽ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. അവരുടെ ഒരു കഫേ കൺസെപ്റ്റ് ആണ് കേട്ടോ ഈ ഒരു അൽറീന്. ഈ കാണുന്നതാണ് ഈ ഒരു ഷോപ്പിന്റെ ആംബിയൻസ് വരുന്നത് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ടാണോ അറിയില്ല, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ പുറത്തും കൂടി അവർ ഈ ഒരു ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്.
കോഫിയാണ് കുടിച്ചത്. കോഫി നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളിവിടെ മങ്ങാടാണ്. ഇവിടെ ഫസ്റ്റ് ട്രൈ ആണ്, ഫസ്റ്റ് ആയിട്ട് വരുന്നത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മളിവിടുന്ന് ആദ്യം ട്രൈ ആക്കാൻ പോകുന്നത് ഇവരുടെ ഒരു ചായ കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ചായയാണെന്ന് പറഞ്ഞു. ഏതായാലും നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളിൽ എത്ര പേര് ടീ ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് അതും നല്ലൊരു ചായ, പാകത്തിന് മധുരം അതുപോലെ കടുപ്പം ഒക്കെയുള്ള നല്ലൊരു ചായ കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയാവില്ലേ. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ നല്ലൊരു ടീ കിട്ടുകയാണെങ്കിൽ നല്ല ഉഷാറ് ടേസ്റ്റ് ആവൂലേ. അപ്പോൾ ഇവരുടെ ചായ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ. ചായയിൽ ഒരുപാട് വെറൈറ്റി ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന ഇവരുടെ ഈ ഒരു കോഫിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കോഫിനോട് എനിക്ക് അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ ഒന്ന് കുടിച്ച് നോക്കാന്ന് കരുതി. ഇവർ പറഞ്ഞു ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കോഫിയാണ്, ഇവരുടെ ഷോപ്പിൻ്റെ തന്നെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു കോഫിയാന്ന് പറഞ്ഞു. പക്ഷെ സത്യം പറഞ്ഞാണ്ടല്ലോ ടീനെക്കാട്ടിലും എനിക്ക് ഒരുപാട് ഈ ഒരു കോഫി ആയിട്ട് ഇഷ്ടമായത്. പിന്നെ ഈ ഒരു ബ്രെഡ് പോക്കറ്റ് ആയിരുന്നു നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ കഴിച്ചിട്ടുണ്ടാവുമല്ലോ, പക്ഷേ ഈ ഒരു ബ്രെഡ് പോക്കറ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. നോക്കൂ, ഇതിൻ്റെ ഈ ഒരു ഫില്ലിംഗ് ഒക്കെ കണ്ടില്ലേ, നമ്മളുടെ ഒരു ഏകദേശം ഒരു മുട്ട പപ്സിൻ്റെ ഒക്കെ ആ ഒരു റേഞ്ചായിട്ട് തോന്നിട്ടോ, മുട്ടം അതുപോലെ ഫില്ലിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. പിന്നെ അത് അവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റാണ് കേട്ടോ ഇത്. ഇത് ടോസ്റ്റഡ് ബ്രെഡ് കുനാഫയാണ്. ഉള്ളിൽ നല്ല ചീസി ആയിട്ട് ആ ഒരു കട്ട് ചെയ്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പുറമേക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ടൊക്കെ തോന്നി. സാധാരണ കുനാഫയിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഈവനിങ് സ്നാക്ക് ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. അൽറൈൻ സ്പെഷ്യലാണ്. ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫ്ലേവർ എന്താണെന്നറിയോ, നല്ലൊരു ചീസി ഫ്ലേവർ ആണ് കേട്ടോ. പിന്നെ അതുപോലെ പുറമേക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ദാ ഈ ഒരു ചിക്കൻ സമൂസ ആയിരുന്നു നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മസാല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എത്രത്തോളം ഇത് ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അത്യാവശ്യം നല്ല ഫില്ലിങ്ങോട് കൂടി തന്നെ ഇവർ ഈ ഒരു സമൂസ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഈ ഒരു ഉന്നക്കായായിരുന്നു നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്.
ഉന്നക്കായ ഇതാ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഉള്ളിലൊക്കെ നല്ല തേങ്ങയുടെ ഒക്കെ അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആയിട്ടാട്ടോ വരുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. കാരണം നല്ല അത്യാവശ്യം നല്ല മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഉന്നക്കായ നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു പഴംപൊരി നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇവരുടെ മറ്റൊരു സിഗ്നേച്ചർ ആയിട്ടാണ്, ചോക്ലേറ്റ് ബബിൾ ടീ ആണിത്.
ഇതേ ഇവരുടെ അൽറീം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ, ബബിൾ ടീ. ഇത് ഇവരിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ തിരൂരിൽ തന്നെ ഒരു വിധം ഷോപ്പുകളിലൊന്നും കണ്ടിട്ടില്ല ബബിൾ ടീ. അപ്പോൾ ഏതായാലും ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പി വെച്ച് തയ്യാറാക്കിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഈ ഒരു ബബിൾ ടീ കുടിക്കുമ്പോഴേ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു ബബിളോട് കൂടിയിട്ട് കുടിക്കാൻ പറ്റിയിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞാൻ ഫസ്റ്റ് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഫസ്റ്റ് ബബിള് കിട്ടിയില്ല കേട്ടോ. പിന്നെ എനിക്ക് ബബിള് കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ബബിൾ ടീ.
മധുരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പൈസി ആയിട്ട് നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന ഈ ഒരു റുമാലി ഷവർമ ആയിരുന്നു. അപ്പോൾ ഇവരുടെ ഷവർമയെ തന്നെ മെക്സിക്കൻ ഷവർമ, റുമാലി ഷവർമ തുടങ്ങി 2-3 ഐറ്റം വെറൈറ്റി ഷവർമ ഉണ്ട് കേട്ടോ ഇവരുടെ അടുത്ത്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഫില്ലിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും, അത്യാവശ്യം നല്ലൊരു ആൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫില്ലിംഗ് ആണ് ഇതിന് കൂടെ വരുന്നത്. ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും മയണൈസും ആ ഒരു റുമാലി റൊട്ടിയും ഒക്കെ കൂട്ടി കഴിക്കാണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു റോയൽ പഞ്ചായിരുന്നു നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഐറ്റത്തിലുണ്ടല്ലോ അത്യാവശ്യം നട്ട്സും ഫ്രൂട്ട്സും ഐസ്ക്രീമും എല്ലാതും കൂടി മിക്സായി വരുന്ന അത്യാവശ്യമുള്ള വയറ് നന്നായിട്ട് തന്നെ ഫില്ലായി വരും കേട്ടോ.
Alrin Cafe ഫാമിലിക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. Suppose to be near Noorlake ആണ്. സ്നാക്സ്, വെറൈറ്റി സ്നാക്സ്, രക്ഷയില്ല. ചായ ഓസം.
ഇവരുടെ ആംബിയൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ വളരെ സിമ്പിളായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മളുടെ നൂർ ലേക്കിന്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ വാങ്ങി നൂറിലേക്ക് പോയി കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ദാ ഈ കാണുന്നതൊക്കെ ഇവരുടെ പല തരത്തിലുള്ള ഷവർമ്മ ആണ് കേട്ടോ. ഇവര് ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ ഏകദേശം ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കോഴിക്കോട് trending ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ നിറച്ചതും പിന്നെ അതുപോലെ മോമോസും തുടങ്ങി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവരുടെ ഷോപ്പിൽ. പിന്നെ നമ്മൾ അവിടുന്ന് കണ്ടിട്ടുള്ള ഒരു കുട്ടി പട്ടാളായിരുന്നു കേട്ടോ.
ബബിൾ ടീ നല്ല രസമുണ്ട്. ഇവര് കുടിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണ്. പിന്നെ ഷവർമേന്റെ പറയണ ഷവർമ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. മാംഗോ ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഈ മറ്റേ ചോക്ലേറ്റ്, പിന്നെ ഈ കോഫി കുറച്ച് കയ്പുണ്ടെന്ന് അവർ പറഞ്ഞ്. ഷവർമന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഫില്ലിങ്സ് ഉണ്ട്, ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. സ്പോട്ട് അൽറിന്ന പേര്, എല്ലാവരും വരിക തിന്നുക.
അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ പ്രവർത്തന സമയം വരുന്നത് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 11 മണി വരെയാണ്.
അപ്പോഴേ ഇന്ന് നമ്മളുള്ളത് അൽറീനിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ പച്ചാട്ടിയാണ്. കറക്റ്റ് പറഞ്ഞ നമ്മുടെ നൂറിലേക്കിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്.
അപ്പോൾ അൽ റിദയുടെ ഒരു കഫേ കൺസെപ്റ്റാണ് ഈ ഒരു അൽറീന്. അൽ റിദനെ കുറിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് തിരൂർക്കാർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ ഫ്രൈഡ് ചിക്കൻ നല്ല ഫേമസ് ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ. കാരണം ഇവരൊരു പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റ് ഈ ഒരു ഫ്രൈഡ് ചിക്കനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു അൽറീനിലും ഇവർ സ്നാക്സിലായിക്കോട്ടെ അല്ലെങ്കിൽ ചായയിലായിക്കോട്ടെ കോഫിയിലായിക്കോട്ടെ എല്ലാ ഐറ്റംസിലും ഒരു വെറൈറ്റി ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു അൽറീൻ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു ഫുഡ് സ്പോട്ടിൽ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ. അതെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു AL RIN Cafe വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങളുടെ മാക്സിമം ഷെയറും ലൈക്കും ഒക്കെയാണ് നമ്മളുടെ മുന്നോട്ടുള്ള വീഡിയോസിന്റെ പ്രചോദനം. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യുമല്ലോ, ഒട്ടും മറക്കണ്ട. നമ്മുടെ നൂറ് ലേക്കിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.